നമ്മുടെ സമൂഹത്തിന് നീതിയും ധാർമ്മികതയും മൂല്യങ്ങളുമെല്ലാം നഷ്ടപ്പെട്ടുവെന്ന് ക്നാനായ സഭാ മെത്രാപ്പോലിത്ത കുര്യാക്കോസ് മാർ ഇവാനിയോസ്. രാജകുമാരി ഗലീലാകുന്ന് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ വാർഷിക പെരുന്നാളിന്റെ സമാപനത്തോടനുബന്ധിച്ച് മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൂല്യച്യുതി സംഭവിച്ച കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും മെത്രാപ്പോലിത്ത പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി രാജകുമാരി ഗലീലാകുന്ന് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനിപ്പള്ളിയിൽ നടന്നു വന്നിരുന്ന എഴുപതാമത് വാർഷിക പെരുന്നാളും മോർ യൂഹാനോൻ മാബ്ദാനയുടെയും മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെയും ഓർമ്മ പെരുന്നാളിനുമാണ് സമാപനമായത്. സമാപനത്തോടനുബന്ധിച്ച് നടന്ന പ്രധാന തിരുക്കർമ്മങ്ങൾക്കും അഞ്ചിന്മേൽ കുർബാനയ്ക്കും ക്നാനായ സഭാ മെത്രാപ്പോലിത്ത കുര്യാക്കോസ് മാർ ഇവാനിയോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നമ്മുടെ സമൂഹത്തിന് നീതിയും ധാർമ്മികതയും മൂല്യങ്ങളുമെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മൂല്യച്യുതി സംഭവിച്ച കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതിനൊന്നും സ്ഥാനമില്ലാത്ത കാലഘട്ടങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. മക്കളോട് ഒന്ന് ഉച്ചത്തിൽ പറയുവാനായിട്ട് നമുക്ക് അനുവാദമുണ്ട്. മക്കളെ, വിദ്യാർത്ഥികളെ ശാസിക്കുവാനായിട്ട് അധ്യാപകൻ ശ്രമിച്ചാൽ ആ അധ്യാപകനെതിരെ കേസും പുക്കാറും കടന്നു വരികയാണ്. എന്താണ് കാരണം? ആ കുട്ടിയെ ഒന്ന് ശാസിച്ചാൽ, ആ കുട്ടിയെ നന്നായി നടത്തുവാനായിട്ട് ശ്രമിച്ചാൽ അധ്യാപകനെതിരായിട്ട് അവന്റെ മാതാപിതാക്കളും സമൂഹവും നിലനിൽക്കുന്ന കാലഘട്ടം. അതുകൊണ്ട് സമൂഹത്തിൽ നീതി നഷ്ടപ്പെട്ടിരിക്കുന്നു. സമൂഹത്തിൽ നിന്ന് ധാർമ്മിക മൂല്യങ്ങളും മൂല്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ യോഹന്നാൻ മാംദാനയെ ഓർക്കുകയും അവന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് ആ ജീവിത പശ്ചാത്തലം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വായത്തമാക്കി ജീവിക്കുവാനായിട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം കടന്നു വരും.
മൂന്ന് ദിവസങ്ങളായി നടന്ന പെരുന്നാളിനോടനുബന്ധിച്ച് ഗാനശുശ്രൂഷ, സുവിശേഷ പ്രസംഗം, മൂന്നിന്മേൽ കുർബാന, തിരുശേഷിപ്പ് വണക്കം, സ്ലീബ എഴുന്നള്ളിപ്പ്, അഞ്ചിന്മേൽ കുർബാന, പ്രദക്ഷിണം തുടങ്ങിയവ നടന്നു. നിരവധി വിശ്വാസികളാണ് പെരുന്നാൾ മഹാമഹത്തിൽ പങ്കെടുത്തത്. ഇടവക വികാരി ഫാദർ ബേസിൽ കെ ഫിലിപ്പ് കൊറ്റിക്കൽ, സഹവികാരി ഫാദർ എബിൻ വർഗീസ് കാരിയേലിൽ, ട്രസ്റ്റിമാരായ ജോർജ് സി പി ചവറ്റുകുഴിയിൽ, ബിജു ഐസക് അമ്പഴച്ചാലിൽ, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.